നമസ്കാരം. കവിത ബാമിയാനയിലെ ബുദ്ധപ്രതിമകൾ. രചന ആലാപനം രേണുക ദേവി ആർ. ചാമരം വീശിയിളം തെന്നലെങ്കിലും ചാവേർ പടയ്ക്കെന്തു ചഞ്ചലാട്ടം. ചാമരം വീശി ഇളം തെന്നലെങ്കിലും ചാവേർ പടയ്ക്കെന്തു ചഞ്ചലാട്ടം. കോമരം തുള്ളി കലന്നു കലമ്പിന ചിഞ്ചിലം ചിലുചിലം ചിതറും മനം. കോമരം തുള്ളി കലന്നു കലമ്പിന ചിഞ്ചിലം ചിലുചിലം ചിതറും മനം. മൗനവ്യഥകളിൽ വിങ്ങി വിതുമ്പുന്ന ചിന്തുകൾ ചുവരുകൾ ചൊൽവതെന്തോ? മൗനവ്യഥകളിൽ വിങ്ങി വിതുമ്പുന്ന ചിന്തുകൾ ചുവരുകൾ ചൊൽവതെന്തോ? ചോരച്ചവർപ്പും ചാരക്കരുത്തും ചത്തതിനൊത്ത ചരണങ്ങളും ചിരി കൊയ്തെറിഞ്ഞവർ ചേലുള്ള ചെന്താരിൻ മുകുരങ്ങളിൽ ചോര ചിന്തിടവേ. ചിരി കൊയ്തെറിഞ്ഞവൾ ചേലുള്ള ചെന്താരിൻ മുകുരങ്ങളിൽ ചോര ചിന്തിടവേ. ആചാരമാഭാസ ബീഭത്സ കേളികൾ ആട്ടിടയന്മാരോ സ്തബ്ധരേതും. ആചാരമാഭാസ ബീഭത്സ കേളികൾ ആട്ടിടയന്മാരോ സ്തബ്ധരേതും. കാലമേ ചൊൽക നീ കാടത്തമെന്തഹോ കായത്തിനൊപ്പം കൈത്തോക്കുമേറ്റി. കാലമേ ചൊൽക നീ കാടത്തമെന്തഹോ കായത്തിനൊപ്പം കൈത്തോക്കുമേറ്റി. ഇരുകരം പ്രാർത്ഥന നിർഭരമാക്കുവോർ ചാക്കാല കഴുകൻ പോൽ ചെരിഞ്ഞു നോക്കി. ഇരുകരം പ്രാർത്ഥന നിർഭരമാക്കുവോർ ചാക്കാല കഴുകൻ പോൽ ചെരിഞ്ഞു നോക്കി. ചിറകുമിനുക്കി കൊളുത്തിൻ ദൃഢതയെ തിളക്കിയൊതുക്കി തുനിഞ്ഞിറങ്ങി. ചിറകുമിനുക്കി കൊളുത്തിൻ ദൃഢതയെ തിളക്കിയൊതുക്കി തുനിഞ്ഞിറങ്ങി. കപാലങ്ങളിൽ തിങ്ങി വിങ്ങിന ജഡരാഗ്നി കറുപ്പിൻ കടുപ്പിൽ കെട്ടിലാക്കി. കപാലങ്ങളിൽ തിങ്ങി വിങ്ങിന ജഡരാഗ്നി കറുപ്പിൻ കടുപ്പിൽ കെട്ടിലാക്കി കപോലങ്ങൾ കാണാത്ത വിഹ്വല നയനങ്ങൾ നിതാന്ത നിശബ്ദ തീരങ്ങൾ തേടി. കപോലങ്ങൾ കാണാത്ത വിഹ്വല നയനങ്ങൾ നിതാന്ത നിശബ്ദ തീരങ്ങൾ തേടി. വിദ്യാർത്ഥിയെന്തഹോ വിദ്യയെ കേവലം അഭ്യാസവേദികയിൽ നിരത്തു. വിദ്യാർത്ഥിയെന്തഹോ വിദ്യയെ കേവലം അഭ്യാസവേദികയിൽ നിരത്തു. ഒരു കാഞ്ചി ഗർജനമൊതുക്കുന്നു ജീവിതം മൂകഗാനങ്ങൾ നിലച്ചിടുന്നു. ഒരു കാഞ്ചി ഗർജനമൊതുക്കുന്നു ജീവിതം മൂകഗാനങ്ങൾ നിലച്ചിടുന്നു. എത്രയോ നിരാലംബ നിർമ്മല ജന്മങ്ങൾ നിസ്സഹായതതൻ പടുചുഴിയിൽ. എത്രയോ നിരാലംബ നിർമ്മല ജന്മങ്ങൾ നിസ്സഹായതതൻ പടുചുഴിയിൽ. നിർനിമേഷാശ്രു പൊഴിച്ചു നിന്നിടുന്നു നാഥരില്ലാതെയുഴറിടുന്നു. നിർനിമേഷാശ്രു പൊഴിച്ചു നിന്നിടുന്നു നാഥനില്ലാതെയുഴറിടുന്നു. ഓരോരോ പ്രാണൻ പിടഞ്ഞു വീഴുമ്പോഴും ഒരു പിടിയനാഥത്വമുറവിളികൾ. ഓരോരോ പ്രാണൻ പിടഞ്ഞു വീഴുമ്പോഴും ഒരു പിടിയനാഥത്വമുറവിളികൾ. ഒരു തിരിനാളം പൊലിഞ്ഞു പോകും നേരം ഒരായിരം മിഴികളിൽ അന്ധകാരം. ഒരു തിരിനാളം പൊലിഞ്ഞു പോകും നേരം ഒരായിരം മിഴികളിൽ അന്ധകാരം. പാരതന്ത്രത്തിൻ പാറക്കെട്ടിയിലുടഞ്ഞെത്ര ചെറുതോണികൾ ചിന്നിച്ചിതറിടുന്നു. പാരതന്ത്രത്തിൻ പാറക്കെട്ടിയിലുടഞ്ഞെത്ര ചെറുതോണികൾ ചിന്നിച്ചിതറിടുന്നു. ബാമിയാനയിലെ ബുദ്ധപ്രതിമകൾ വേദന സംഹാരി തേടുന്നുവോ? ബാമിയാനയിലെ ബുദ്ധപ്രതിമകൾ വേദന സംഹാരി തേടുന്നുവോ?
അഹിംസ അനുതാപം അന്യന്റെ സൗഖ്യവും ശാന്തിയും നീതിയും ചൊന്ന ദേവർ. അഹിംസ അനുതാപം അന്യന്റെ സൗഖ്യവും ശാന്തിയും നീതിയും ചൊന്ന ദേവർ. കൈകാലറുത്തെടുത്തെന്നിട്ടുമിന്നഹോ ശാന്തി തത്വങ്ങളൊരുക്കഴിക്കൂ. കൈകാലറുത്തെടുത്തെന്നിട്ടുമിന്നഹോ ശാന്തി തത്വങ്ങളൊരുക്കഴിക്കൂ. ബുദ്ധം ശരണം ഗച്ഛാമി, ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, മോക്ഷം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, മോക്ഷം ശരണം ഗച്ഛാമി. സത്യമതു ചൊല്ലാൻ സത്തുക്കൾ പോലുമേ സന്ദേഹിക്കുന്നതോ സച്ചരിതം. സത്യമതു ചൊല്ലാൻ സത്തുക്കൾ പോലുമേ സന്ദേഹിക്കുന്നതോ സച്ചരിതം. കാലത്തിൻ ചരിത്ര കഥകളിൽ നമ്മൾ വിദൂഷക വേഷങ്ങൾ കെട്ടുന്നുവോ? കാലത്തിൻ ചരിത്ര കഥകളിൽ നമ്മൾ വിദൂഷക വേഷങ്ങൾ കെട്ടുന്നുവോ? ഉൾഭയമുണ്ടി അഗതിക്കുമെങ്കിലുമെൻ തൂലികയ്ക്കിത്ര കുറിക്കാതെ വയ്യ. ഉൾഭയമുണ്ടി അഗതിക്കുമെങ്കിലുമെൻ തൂലികയ്ക്കിത്ര കുറിക്കാതെ വയ്യ. മന്നിക്ക ഖഡ്ഗവും പരിചയും വിട്ടിന്നു കൈത്തോക്കാലം മാനമാടുവോരേ. മന്നിക്ക ഖഡ്ഗവും പരിചയും വിട്ടിന്നു കൈത്തോക്കാലം മാനമാടുവോരേ. ബാമിയാനയിലെ ബുദ്ധപ്രതിമകൾ. നന്ദി.